ചായ കുടിക്ക്. പശു കാടി കുടിക്കുന്ന പോലുള്ള കുടിപ്പ് ഇപ്പോഴും മാറ്റിയില്ല അല്ലേ?
ചായ കുടിക്കുമ്പോ ആസ്വദിച്ച് കുടിക്കണം, എന്നാലൊരു മൂടാവുള്ളൂ.
എന്നാ ഞാനും ആസ്വദിച്ചൊന്ന് കുടിക്കട്ടെ. നമ്മൾ കണ്ടിട്ട് വർഷം കുറേ ആയില്ലേ?
അതേ, കുറച്ചായി.
മലമ്പുഴ സ്റ്റേഷനിൽ നിന്ന് ചാർജ് എടുത്തപ്പോഴാ ലാസ്റ്റ് നമ്മൾ തമ്മിൽ കണ്ടത്.
അതെ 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 അതെ. അന്ന് 25 വയസ്സുള്ള പെണ്ണ് റേപ്പ് ചെയ്ത കേസല്ലേ?
ഷോ, മെല്ലെ പറ, പിള്ളേർ കേക്കണ്ട. ആ, പിന്നെ എനിക്കുള്ള സന്തോഷം എന്താണെന്നറിയോ?
എന്തൊക്കെ.
ഞാൻ എവിടെ ചെന്നാലും അവിടുത്തെ സ്റ്റേഷൻ പരിധിയിൽ വന്ന് നീ ചാർജ് എടുക്കും.
ആ, അതെന്റെ ഒരു നിർഭാഗ്യം കൂട്ടിയാ മതി. ഇപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു?
ഏയ്, അങ്ങനെയൊന്നുമില്ല, പിള്ളേർ കയറി വന്നില്ലേ?
ആ, തൽക്കാലം രക്ഷപ്പെട്ടു. തന്നെ ചുറ്റിക്കളി കുറച്ച് കുറയല്ലോ.
ഷോ,
രണ്ടാളും ഇവിടെ ഉണ്ടോ?
രണ്ടുമുണ്ട്. ഇനി നമ്മളിവിടെ പൊളിക്കുകയല്ലേ? നീ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമല്ലേ, പക്കബലം.
ആ, ആയിക്കോട്ടെ.
എന്റെ പൊന്ന് ബൽരാമേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
പറയേ.
നമ്മളുടെ പ്ലാനിങ് എല്ലാം പൊളിഞ്ഞെന്ന്.
ആ
ആ പുതിയതായിട്ട് ചാർജ് എടുത്ത SI ഇല്ലേ, കുബ്ലു സൂഞ്ഞപ്പൻ, അയാൾ ഇവിടെ വന്ന് അന്വേഷിച്ചെന്ന്.
ആ ആ ആ അതെന്താണെന്നറിയാവോ, രാമേട്ടൻ സിനിമ പിടിക്കുന്ന കാര്യം അയാൾ അറിഞ്ഞു, ചാൻസ് ചോദിച്ചു വന്നതാ.
ഉണ്ടേണ്. എടോ, ഇവിടുത്തെ സെക്യൂരിറ്റി വന്ന് പറഞ്ഞ് ഇവിടെ വന്ന് അന്വേഷിച്ചെന്ന്. രാമേട്ടൻ എത്ര മക്കളുണ്ട്, അവരിവിടെ വരാറുണ്ടോ, എപ്പൊക്കെ വരുന്നു എപ്പൊക്കെ പോകുന്നു എന്ന് അന്വേഷിച്ചിട്ട് പോയെന്ന്.
ആ
എന്താണ് അതിന്റെ അർത്ഥം?
അതെ, അതെന്നാ കാര്യം നിനക്കറിയാവോ? ഞാനേ ഒരു പാസ്പോർട്ടിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, വെരിഫിക്കേഷൻ വന്നതാ. ആ ആ ബോഡിയും കൊണ്ട് വന്നു.
എടോ, നമുക്ക് ആ ബോഡിയില്ലേ, ബോഡി കത്തിച്ചിരുന്നെങ്കിൽ ഇത്രയും ടെൻഷൻ ഉണ്ടായില്ല.
ആ ഓ ആ
ഇപ്പൊ ബോഡി മിസ്സായില്ലേ? എന്റെ ടെൻഷൻ അതല്ല, എന്റെ കൈരേഖ അവളുടെ കഴുത്തി പതിഞ്ഞിട്ടില്ലേ?
എനിക്ക് കുഴപ്പമില്ല, എൻ്റെ കൈരേഖ പതിഞ്ഞിട്ടില്ല, ഞാൻ ചന്തിക്കാ പിടിച്ചത്.
ചണ്ടി ചന്തിരേഖ വരാൻ സാധ്യതയുണ്ട്.
ഏ ഏ ആ ചന്തി കൈരേഖ വരുവോ?
സെയിം പിച്ചി. ഞാനകത്തായ താനകത്താവും. ആ ആ, നിങ്ങൾ ചന്തി പിടിച്ചാലും ബോഡി എടുത്ത് താഴെ കട്ടിലടിയിലിട്ട്, ആ തോർത്ത് കൂട്ടി പിടിച്ചാലും രേഖ വരുമ്പോ അറിയാൻ പറ്റും.
ഞാൻ തോർത്ത് കൂട്ടിയാ പിടിച്ചത്. തോർത്തിന് അന്നേരം നനച്ചു.
അയാൾ വന്നു കഴിഞ്ഞാൽ പൊക്കോന്നുള്ള ഉറപ്പാ.
ഓ ആ ഇനിയിപ്പോൾ ഇങ്ങോട്ടെങ്ങാനും കയറി വരുമോ പുള്ളി?
നമ്മളാ മണ്ടത്തരം കാണിച്ച് ആ ബോഡി കത്തിക്കണ്ടായിരുന്നു. വന്നു കഴിഞ്ഞാ
കഴിവേറുടെ മക്കളെ, കുബൂസിൻ്റെ അടുത്താ നിങ്ങളെ കളി.
സാറേ
നടക്കടാ സ്റ്റേഷനിലേക്ക്, നടക്കടാ.
വിട് സാറേ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സാറേ. അയ്യോ സാറേ, ഞങ്ങളൊരു തെറ്റ് ചെയ്തിട്ടില്ല സാറേ.
ഏ
അയ്യോ അയ്യോ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സാറേ. ഞാൻ ആരെയും കൊന്നിട്ടില്ല സാറേ. അയ്യോ ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല.
എന്തുവാടാ?
അയ്യോ അയ്യോ,
ഏ ഡാ ഡാ എന്തുവാടാ?
വേട്ടാ പോലീസ്. അയ്യോ
നീ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു
ഏ
അവിടെ പോലീസ്,
ധൈര്യമല്ലേ,
എവിടെ പോലീസ്?
കേട്ടില്ലേ?
പക്കബലം.
ഏ ഇവനെന്നെ വട്ടളകിയോ?
വാ, അവിടെ വന്നിട്ടുണ്ട്, ഓടി വാ.
എന്ത് കാണിക്കുക?
അയ്യോ,
അയ്യോ.
ഏയ് എവിടെ പോണ്?
ആ
ഇതാണ് രണ്ട് ഗഡാഗടിയന്മാര്.
ആഹാ,
ഇവൻ മൂത്തത്, അവൻ ഇളയത്.
ഇവനെനക്കറിയാലോ, ഇവന് കൃഷിയൊക്കെ ആയിട്ട് കളിച്ചു നടന്നവനല്ലേ?
ആ
പിന്നെ ഇവൻ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, പുലിയാണ് പുലി.
ആ എനിക്കറിയാം. ആ ആ സ്വപ്നത്തിൽ കണ്ടു എന്ന് പറഞ്ഞ.
ഇല്ല, സ്വപ്ന കേസ് സാറല്ലേ അന്വേഷിച്ച്?
ആ ആ
പിന്നല്ലാതെ.
ആ, പത്രത്തിൽ പടം വന്നായിരുന്നേ.
ആ
ആ,
അതെ, സാറാണ് ഇവിടെ പുതിയതായിട്ട് ചാർജ് എടുത്ത കുഞ്ഞപ്പ സാറ്.
ഞാൻ കുബ്ബൂസ് കുഞ്ഞപ്പൻ അറിയില്ലേ?
ഓ
ഉഗ്രനസയ്യ പത്രത്തിൽ മിക്കപ്പോഴും പടം കാണാം.
സാറെന്ത് ഇവിടെ?
ഞാനിവിടെ ചില കേസൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വന്നതാ.
അയ്യോ, വില്ലേജിൽ പോയില്ല?
പോയില്ല പോയില്ല.
ഞങ്ങൾ വില്ലേജിൽ പോകാൻ വേണ്ടി ഇറങ്ങിയണേ.
ഞങ്ങൾക്കൊരു അപേക്ഷ കൊടുക്കണം. കപ്പയ്ക്ക് വില്ലേജ് ഓഫീസിൽ
വാ, വാ, പോവാ.
ഡേ, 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 ഡേ.
പുറകെ വിളിക്കാം.
വില്ലേജിൽ പോണം പറഞ്ഞ് അകത്തോട്ട് പോണു എന്തിനാ?
അയ്യോ, ഡോറ് മാറിയതാ. അതാ, അവിടെ
ആ, ശരി,
ആ, പോ പോ പോ.
എന്താ ഇവന്മാർക്ക് ചെറിയ ചുറ്റിക്കളി ഉണ്ടല്ലോ.
ഒരു വെപ്രാളം അല്ലേ?
അതെ, അതെ, അതെ.
ആ, എന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അത് നിന്റെ പോലീസ് ബുദ്ധിയിലൊന്ന് നോക്കണേ. ആ, പണ്ടത്തെ ആ ലായിന്റെ കേസ് അവിടെ കിടപ്പുണ്ട്.
ആ, നോക്കാം. ആണോ?
ആ, അതൊന്ന് എനിക്ക് ശരിയാക്കി തരണം.
അത് ഇനിയും കോംപ്രമൈസ് ആയിട്ടില്ല.
ഏയ്, ഇല്ലില്ലില്ലില്ല.
എന്നെ വേണ്ടത് കണ്ടാ നോക്കാം.
കാണാം, വേണ്ട വിധത്തിൽ കാണാന്നേ. അടുത്ത പടത്തിൽ നീയല്ലേ നായകൻ?
ആണോ?
ഓ.
എന്നാ സെറ്റ്.
ആ.